ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫെബ്രുവരി മാസഫലമാണ് കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അധികം താമസിക്കില്ല, വീഡിയോ എടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മിഥുന രാശി, മകയിരം തിരുവാതിര പുണർതം മുക്കാ അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുന രാശി എന്ന് പറയാം അല്ലെ. മിഥുന രാശിക്കാർക്ക് മാത്രമല്ല മിഥുന ലഗ്നക്കാർക്കും കാണാൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ മിഥുന രാശിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ എട്ടാം ഭാവത്തിലാണ് നമുക്ക് മിക്ക ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. അതായത് സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഇവരെല്ലാം മാസത്തുടക്കത്തിൽ ഏതാണ് മകരരാശിയാണ് സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. അതിനുശേഷം ഓരോരുത്തരായിട്ട് ഫെബ്രുവരി നാലാം തീയതിയോടെ കൂടി ബുധൻ വന്ന് രാഹുവിനോട് യോഗം ചെയ്ത് ഒമ്പതിലേക്കും, ഫെബ്രുവരി ആറാം തീയതി ശുക്രൻ വന്ന് കുംഭത്തിലേക്ക് കയറി രാഹുവിനോട് യോഗം ചെയ്യുന്നു. അതേപോലെ പതിമൂന്നാം തീയതി സൂര്യൻ മകരരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. ഇരുപത്തി മൂന്നാം തീയതിയോട് കൂടി കുജനും എന്ത് ചെയ്യുന്നു, വന്ന് കുംഭരാശിയിലേക്ക് രാഹുവിലൂടെ യോഗം ചെയ്യുന്ന സാഹചര്യമാണെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മാസത്തിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ഓരോ സൊല്യൂഷൻസ് ഒക്കെ കിട്ടുന്ന ഒരു ടൈമായിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് സംഭവിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. ബുധനും രാഹുവും കൂടി യോഗം ചെയ്യുമ്പോൾ നമുക്ക് അപൂർവമായ വിദ്യയൊക്കെ പഠിക്കാൻ യോഗം, അല്ലെങ്കിൽ അവസരങ്ങളൊക്കെ കിട്ടാൻ യോഗം. അതുപോലെ തന്നെ ശുക്രനും രാഹുവും കൂടി യോഗം ചെയ്യുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ നമുക്ക് പറയാവുന്ന ടൈമാണെന്ന് പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ രാഹു നമുക്ക് അനുകൂലമായ ഫലത്തേക്കാണ് പ്രദാനം ചെയ്യുന്നത്, അനുകൂലമായ ഫലങ്ങളൊക്കെ നൽകാമെന്ന് പറയാം. എന്നാൽ നമ്മുടെ ജാതകത്തിൽ രാഹു ഇപ്പോൾ മോശ സമയം അല്ലെങ്കിൽ ജാതകത്തിൽ രാഹു മോശമാണെങ്കിൽ നമുക്കത്ര അനുകൂലമല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് കുറച്ച് ദുരിതം പിടിച്ചൊരവസ്ഥയായിരിക്കും ഈ മാസം എന്ന് പറയാം കേട്ടോ. നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് സാമ്പത്തികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങളിലൊക്കെ മാറ്റം സംഭവിക്കുന്നൊരു മാസമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു തീരുമാനങ്ങളും പെട്ടെന്ന് നമ്മൾ എടുക്കാതിരിക്കുക. പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ ഫാസ്റ്റിൽ ഒരു തീരുമാനം എടുക്കാതെ പയ്യെ പയ്യെ ആലോചിച്ച് നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും ഈ ഒരു ടൈം നല്ലതെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് അവസരങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഓരോ അവസരത്തിനനുസരിച്ച് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഹാർഡ് വർക്കൊക്കെ ആവശ്യമായിട്ട് വരും. നമ്മൾ തൊഴിൽ ചെയ്യുന്നവരാണ്, ബിസിനസ് ചെയ്യുന്നവരാണ് ആണെങ്കിൽ നമ്മൾ എന്താ കുറച്ച് അധ്വാനം കൂടുതലായിട്ട് വേണ്ടി വരുന്നൊരു ടൈമായിരിക്കും ഇതെന്ന് പറയുന്നത്. നമ്മുടെ അധ്വാനം കറക്റ്റായിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അനുസരിച്ചൊരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം കേട്ടോ. അടുത്ത് നമുക്ക് കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഈ ടൈം നല്ലതെന്ന് പറയുന്നത്. പ്രണയത്തിലുള്ളവരെ സംബന്ധിച്ച് അത് കല്യാണം കഴിക്കാൻ പറ്റിയ സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടൈം നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പ്രസന്റ് ചെയ്യാം, പക്ഷേ എക്സിക്യൂഷൻ അത് അത്ര അനുകൂലമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഓരോ കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞ് അവതരിപ്പിക്കാനൊക്കെ ഓക്കെയാണ്, പക്ഷെ അത് വിവാഹത്തിലേക്ക് നടത്താൻ ഇപ്പോൾ ഈ ഒരു ടൈം നമുക്ക് അത്ര നമുക്ക് പറയാൻ പറ്റില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പയ്യെ കുറഞ്ഞു വരുന്ന സാഹചര്യമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ഇങ്ങനെയൊക്കെയാണ് പൊതുവായിട്ടുള്ളതെന്ന് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് പയ്യെ കുറയും, അത് ചിലർക്കത് കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുക കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു ടൈം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യമൊക്കെ നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഗുണകരം എന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു അഡ്വൈസ് ഒക്കെ നമ്മുടെ എക്സ്പെർട്ടിൻ്റെ കയ്യിൽ നിന്നോ മെന്റലിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ അഡ്വൈസ് ഒക്കെ സ്വീകരിക്കുന്നത് നമ്മുടെ കുഴപ്പങ്ങൾ കൺഫ്യൂഷൻസ് ഒക്കെ മറികടക്കാൻ നമ്മളെ സഹായിക്കും കേട്ടോ. അതുപോലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഭയങ്കര ടെൻഷൻ പിടിച്ച് ഭയങ്കര ഹോട്ടായിട്ടിരിക്കുമ്പോഴൊന്നും എടുക്കാതെ നമ്മൾ നല്ല cool mind, calm and quiet ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരു ടൈം നല്ലതെന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ രോഗപ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പയ്യെ പയ്യെ ശരിയായി തുടങ്ങുന്നൊരു മാസമായിട്ട് നമുക്ക് ഈ ഒരു മാസത്തെ കാണാൻ സാധിക്കും. ഫെബ്രുവരി മാസത്തെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖങ്ങളോ ഭാരങ്ങളൊക്കെ പയ്യെ കുറയുന്നൊരു സാഹചര്യം നമുക്ക് ഈ ഒരു മാസത്തിൽ പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ നമുക്കൊരു സീനിയേഴ്സിനെ സംബന്ധിച്ച് മുതിർന്നവരെ സംബന്ധിച്ച് നമ്മൾ നോക്കി കഴിയുമ്പോൾ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വഴി, പുതിയതായിട്ടൊരു വഴി നമുക്ക് മുമ്പിൽ തെളിഞ്ഞു കിട്ടുക, നമുക്ക് പുതിയൊരു തുടക്കം കിട്ടുക, വലിയ നല്ല അവസരങ്ങൾ കിട്ടുന്ന ഒരു ടൈമായിട്ട് നമുക്ക് പറയാം. പൊതുവെ നമുക്ക് മിഥുനരാശിക്കാരെ എടുത്ത് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുക എന്ന് പറയുന്നത് നല്ല അവസരങ്ങൾ കിട്ടുക, നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു വർഷം മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് പൊതുവെ ഈ ഒരു രാശിയുടെയും ലഗ്നത്തിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേര് നക്ഷത്രം കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ കണ്ടത് അധികം പേരും കണ്ടിരിക്കുന്നത് ചന്ദ്രവശാലായിരിക്കും, അതായത് നിങ്ങളുടെ നക്ഷത്രം വെച്ചിട്ടുള്ള ഫലമായിരിക്കും നിങ്ങൾ കേട്ടിട്ടുള്ളത്. അത് മാത്രം കണ്ടു നിർത്താതെ നിങ്ങളുടെ ലഗ്നം കൂടി കണക്ട് ചെയ്ത് അത് നമ്മുടെ ജാതകത്തില എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കും. ഓക്കെ, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ കൂടി ഫലം, ആ രാശിയുടെ കൂടി ഫലം നിങ്ങളടുത്ത് കണ്ടോളൂ. കാരണം നമ്മൾ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന വിധത്തിലാണ്. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷൻസിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടെയാണ് നമ്മൾ വീഡിയോസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലഗ്നവും രാശിയോട് കണക്ട് ചെയ്ത് ആ രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. രണ്ട് രാശി രാശിക്കാർക്കും ലഗ്നക്കാർക്കും കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിലാണ്, അതിനനുസരിച്ചാണ് ഫലങ്ങൾ പ്രിപ്പയർ ചെയ്തേക്കണത്. സോ നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജാതകം നമുക്ക് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ ഗോചരാൽ നമുക്കൊരു മോശ സമയമാണ്, ദോഷ സാഹചര്യമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ര അനുഭവം അല്ലെങ്കിൽ പ്രതികൂലമായ അവസ്ഥയിൽ നമ്മൾ കടന്നു പോകില്ല. എന്നാൽ മറിച്ച് ജാതകത്തിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് മോശമാണെങ്കിൽ ഗോചാരാൽ അത്ര അനുകൂലമാണെങ്കിൽ നമുക്ക് ആ ഒരു അനുകൂല ഫലം അത്ര അങ്ങ് കിട്ടില്ല, ഒരു കുറഞ്ഞേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, അതിന്റെ അപകാരം ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കി വേണം ഒരു വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഒരു പ്രിഡിക്ഷൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം. നമ്മൾ പറയാനുള്ളത് ഒരു പൊതുഫലമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ട്വൻറ്റി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. എത്രയൊക്കെയാണ് ഒരു കോമൺ പ്രിഡിക്ഷനിൽ നിങ്ങൾക്ക് കറക്റ്റായി വരുള്ളൂ. ബാക്കി നമുക്ക് എന്താണ് നമ്മുടെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ മാത്രം നമുക്ക് കണക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ ഭയങ്കര ഓവർ എക്സൈറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങൾ ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. ജോലി അധ്വാനിക്കാത്ത ഒരാളുടെ കയ്യിലേക്കും ഈശ്വരൻ എന്താണ് നമുക്കൊരു പൈസ ചുമ്മാ ഇങ്ങനെ ആകാശത്തിന് പൈസ ഒന്നും കൊണ്ടൊന്നും തരാൻ പോകുന്നില്ല. നമ്മുടെ അധ്വാനം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലെ നമ്മൾ അധ്വാനിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ പൈസ വരുള്ളൂ. അതിലേക്ക് ആ അധ്വാനിക്കാനുള്ള മൈൻഡ് സെറ്റിലേക്കും അധ്വാനിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരാത്തൊരവസ്ഥയും അധ്വാനിക്കുമ്പോൾ പ്രതിഫലം തരുവാനാണ് ഈശ്വരനെ നമുക്ക് സാധിക്കുക. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുക. അതിന് വലിയ പ്രതിസന്ധികളൊക്കെ ഒന്നും വരാതെ നമ്മളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ്. നമ്മൾ പറയാറില്ലേ, താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ആദ്യം ചെയ്യുക, എന്നിട്ട് നമ്മൾ ഈശ്വരനെ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമാണ് അതിൽ കാര്യം അല്ലെങ്കിൽ പ്രാർത്ഥനയെ പ്രത്യേക സ്റ്റൈലോ പ്രത്യേക രീതിയിലും ചെയ്തിട്ടും അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാൻ പോകണം. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ഇപ്പം എങ്ങനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ആ പ്രാർത്ഥനയും കൊണ്ട് യാതൊരു ഫലം ഉണ്ടാവില്ല. എന്നാൽ പ്രാർത്ഥനയും കൊണ്ട് ബലം ഉണ്ടാവുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു, അപ്പം നിങ്ങൾക്ക് അതിൽ വലിയ പ്രശ്നങ്ങൾ വരാതെയും അതിൽ തടസ്സങ്ങൾ ഉണ്ടാവാതെ അതിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി തരുവാണ് എന്താണ് ഈശ്വരൻ നമ്മളെ സഹായിക്കും. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യത്തിലാണെങ്കിൽ. അല്ലെങ്കിൽ പ്രിഡിക്ഷൻസ് കേട്ടു നല്ല ഫലമാണ്, ആ എന്നാൽ ഈ വർഷം ഈ മാസം ചുമ്മാ ഇരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ചുമ്മാ ഇരുന്ന് നോക്കിയാൽ ആ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു കാലവും അല്ലെങ്കിൽ ഒരു നേട്ടം അതിൽ നിന്നും ഉണ്ടാകാൻ പോകണില്ല. അപ്പം അധ്വാനിക്കുന്ന ഒരാൾക്ക് നല്ല സമയത്ത് നല്ല പ്രിഡിക്ഷൻസ് വരുമ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നല്ല ഫലങ്ങൾ കിട്ടും. അധ്വാനിക്കാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാത്ത ഒരാൾക്ക് നല്ല ഫലം കിട്ടിയാൽ മോശ ഫലം കിട്ടിയാൽ അവരുടെ ജീവിതം എപ്പോഴും മോശ അവസ്ഥയിൽ കൂടെ തന്നെയായിരിക്കും പോവുക. അത് മനസ്സിലാക്കി മാത്രം നമ്മൾ മുമ്പോട്ട് നീങ്ങുക കേട്ടോ. കാരണം നമ്മുടെ യുക്തിയാണ് ഏറ്റവും വലിയ പ്രധാനം. നമുക്ക് വിശ്വാസമാണ്, പക്ഷെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. വിശ്വാസത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ. അന്ധവിശ്വാസത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള സൈഡ്സിലേക്ക് പോവുക. ഓക്കെ, അതുപോലെ നമ്മുടെ നന്മ നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നന്മ ആഗ്രഹിക്കുക. മറ്റുള്ളവർ നശിക്കണം, ഞാൻ നന്നാവണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ചിലപ്പം അവരെ രക്ഷിച്ച് നമ്മളെ എന്താക്കും, മോശമാക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം വരിക ആരും ചിന്തിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. നമ്മളാൽ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചേർത്തി ഒന്ന് പോസിറ്റീവ് അതാണ് ധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം വാങ്ങി കൊടുക്കുക. അപ്പം നമുക്ക് ഉള്ളവന് പൈസ ഭക്ഷണം വാങ്ങി കൊടുത്തു കൊടുത്ത് നമുക്ക് വലിയ പ്രയോജനം അല്ലെങ്കിൽ ഫലം കിട്ടാനില്ല. ഇല്ലാത്ത ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ മാത്രമാണ് ആ ഒരു ഫലം കിട്ടുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളവന് നമ്മൾ എന്ത് വാങ്ങിക്കൊടുത്താൽ ചിലപ്പോൾ അത് കുറ്റമായിരിക്കും പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് നടക്കുന്ന നമ്മളൊരു ഹോട്ടലിന് ഫുഡ് അല്ലെങ്കിൽ വീട്ടിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടായെന്ന് വരില്ല. സോ അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓരോ കാര്യങ്ങളും ചെയ്യാന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ എല്ലാം സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളസ്റ്റ് രീതിയിലാണ് ഓരോന്നും പറഞ്ഞു തരുന്നത്, ഓരോന്നും എന്താണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് പെൻഡിൽ ഹൗസിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. ഓക്കെ, എങ്ങനെയാണ് പെൻഡിൽ ഹൗസിങ് ചേരുക എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഗ്രൂപ്പ് മുഖേന തന്നെ കയറി നിങ്ങൾക്ക് അത് പഠിക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു അഡ്മിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പർ, നമ്മുടെ ക്ലാസ്സസ് നടക്കുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് കിട്ടി നിങ്ങൾക്ക് അങ്ങനെ അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനം സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.